എവിടെ പോകുന്ന ഐസ? എവിടെ പോന്നെ?
മരങ്ങാനം ചായ കുടിക്കാൻ പോവാണ് ഗൈസ്.
എന്ത് കഥ, തുറന്നിട്ടുണ്ടാവോ? അതാ നമുക്ക് പോയേക്കാല, പോയേക്കാം.
പക്ഷെ അത് ഓർക്കറിയില്ല. അഭിപ്രായം വളരെ നല്ലൊരു അഭിപ്രായം, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ഗൈസ്.
എവിടെ പോന്നെ, എവിടെ പോന്നെ? അല്ല, ഇറങ്ങൂ ഇറങ്ങൂ.
യാതൊരു കാരണവശാലും 6 മണിക്ക് ഇറങ്ങാൻ. ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി വെയിലത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി വെയിലത്ത്.
അങ്ങനെ ചെറുങ്ങനെ സംഭവം അടിച്ചിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആവുന്നാ പറഞ്ഞത് തുറക്കാൻ. ആ പറഞ്ഞതാ 6 മണിക്ക് അതിന്റെ വന്നില്ലെങ്കിൽ എന്താ കിട്ടിനു?
6 മണിക്ക് ഞാൻ വരാൻ പറഞ്ഞത്.
6 മണിക്ക് വന്നിട്ട് കോണമില്ല. ഇപ്പൊ സമയം കറക്റ്റ് 8 മണി, 8:30. 8 മണിയായിട്ട് പോലും ഷോപ്പ് തുറന്നിട്ടില്ല, ഷോപ്പ് തുറന്നിട്ടില്ല.
ചിറാപുഞ്ചി മഴയത്ത്.
Yes.
It's about life. That's blind guy.
You blind, tell something.
No, never. I'm not that blind, bro. It's like it's for only the products.
അഭിനയമാണ് guys, വെറും അഭിനയം.
അങ്ങോട്ടേക്ക് വണ്ടി പോകും.
തേങ്ങാക്കുല.
വാഴക്കോല.
ആടുന്നു.
ഇത് വാഴ, സ്വന്തം വാഴ.
അപ്പൊ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാല്ലേ?
Yeah. Let's go.
Okay.
കണ്ടിട്ട് നമ്മ ഡെയിലി ഇവിടെ വന്നിട്ട് ഇരിക്കലുണ്ട് ഭായി.
ചളിയും കാണാനാണോ രാവിലെ പൊക്കിക്കൊണ്ടു.
ഇതാണ് കൺട്രി സൈഡ്.